Malankara Orthodox സഭ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വാ മാർ നിക്കോദിമോസ് തിരുമേനിക്കെതിരായി സമൂഹ മാധ്യമം വഴി ഫാദർ മാത്യൂസ് വാഴക്കുന്നം നടത്തിയ മോശമായ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അദ്ദേഹത്തോട് വിശദീകരണം തേടി. ഫാദർ മാത്യൂസ് വാഴക്കുന്നം സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ പ്രതികരണത്തിൽ പരിശുദ്ധ ബാവായോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും തന്റെ ഭാഗം കൂടി കേൾക്കാൻ അവസരം നൽകണമെന്ന് പരിശുദ്ധ ബാവ തിരുമേനിയോട് അപേക്ഷിക്കുകയും ചെയ്തു. ദൈവലോകം കാതോലിക്കേറ്റ് അരമനയിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാൻ അച്ഛനോട് പരിശുദ്ധ ബാവ കൽപ്പിച്ചിട്ടുണ്ട്. വൈദികരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ശക്തമായ മുന്നറിയിപ്പുമായി ഇന്നലെ പരിശുദ്ധ കത്തോലിക്ക ബാവ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. നിലയ്ക്കൽ ഭദ്രാസനത്തിലെ സംഭവ വികാസങ്ങൾക്കിടെയാണ് അടൂർ ഭദ്രാസനത്തിലെ വിഷയങ്ങളും അരങ്ങേറിയത്. ഈ സാഹചര്യത്തിലാണ് പന്ത്രണ്ടാം തീയതി പരിശുദ്ധ സുന്നഹദോസ് കൂടുന്നത്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പരിശുദ്ധ സിനഡിനോടും പരിശുദ്ധ കാതോലിക്ക ബാവയുടെയും സമക്ഷത്തിലേക്ക് സമർപ്പിക്കുവാനുണ്ട്. മാർത്തോമൻ പൈതൃകത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുവാൻ അഭിമാനപൂർവ്വം മലങ്കരയിലെ പൗരുഷമുള്ള നസ്രാണികൾ അരയും തലയും മുറുക്കി തയ്യാറായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് ശാപമായി, എന്നാൽ ഈ സഭയുടെ കാവലാളുകൾ ആകേണ്ട പൗരോഹിത്യം പരസ്പരം ചെളിവാരി എറിയുമ്പോൾ അവയ്ക്ക് തടയിടാൻ പരിശുദ്ധ സുന്നഹദോസും പരിശുദ്ധ കാതോലിക്ക ബാവായും കൈക്കൊള്ളുന്ന നടപടികളെ അവജ്ഞയോടെ കാണുന്ന ഒരു കൂട്ടം പുരോഹിതർ ഈ സഭയ്ക്ക് ആവശ്യമുണ്ടോ? നൂറു വർഷത്തിലധികം പോരാടി മലങ്കര മക്കൾ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ അഭിമാനത്തിൽ നിൽക്കുമ്പോൾ സഭയുടെ മുഖത്ത് കരിവാരി തേക്കുന്ന ഇത്തരം പുരോഹിത വേഷധാരികൾ ഈ സഭയുടെ ശാപമല്ലേ? വിഘടിത വിഭാഗം കാപ്പിവടി കൊണ്ട് അടിച്ചോടിക്കപ്പെട്ട ഒരു വന്യ പുരോഹിതൻ നമുക്കുണ്ടായിരുന്നു. അതിവേദന സഹിക്കാതെ സ്വന്തം വയറിനു ചുറ്റും തോർത്തുമുണ്ടുകൊണ്ട് ചുറ്റിക്കെട്ടി അതിനു മുകളിൽ കുപ്പായം ധരിച്ച് പ്രാർത്ഥനാ നിരതനായിരുന്ന ഒരു പരിശുദ്ധ പിതാവും ഈ സഭയിൽ ഉണ്ടായിരുന്നു. ഒരൽമായനും ഈ സഭയെ ഇത്രമേൽ ദ്രോഹിച്ചിട്ടില്ല. ഒരൽമായനും ഇത്രമേൽ ഈ സഭയെ പഴി കേൾപ്പിച്ചിട്ടില്ല. വ്യക്തികൾക്ക് വേണ്ടി ചട്ടമുണ്ടാക്കുന്ന ഭരണ നേതൃത്വം അല്ല നമുക്ക് വേണ്ടത്. സഭയ്ക്ക് വേണ്ടി, സഭയെ കരുതുന്നവർക്ക് വേണ്ടി സൃഷ്ടിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും നിലപാടുകളുമാണ് നമുക്ക് വേണ്ടത്. ഇതിനൊക്കെ വേണ്ടി പുതിയ ചട്ടങ്ങളുടെ ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. പകരം ഇപ്പോഴുള്ള ചട്ടങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ആർജവം സഭാ നേതൃത്വം കാണിച്ചാൽ മതിയാകും. അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട അൽമായ സമിതികൾ മുൻകൈയെടുക്കണം, ഊർജം പകരണം. ഹുദായ കാനോൻ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് എടുത്തു മറിച്ചു നോക്കണം. മദ്യപാനികളുടെയും വ്യഭിചാരികളുടെയും കാൽ പണത്തിനു വേണ്ടി ആരുടെ കാലിലും കമിഴ്ന്നു വീഴുന്നവന്റെ സുവിശേഷമല്ല മലങ്കര സഭയ്ക്ക് ഇന്നാവശ്യം. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന നിലയ്ക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കരുത്. മെത്രാപ്പൊലീത്തന്മാർ ഒത്തുതീർപ്പ് സമിതിയുടെ അപ്പോസ്തലന്മാരായി സിനഡ് കൂടരുത്. പരിശുദ്ധ സുന്നഹദോസ് എന്നാണ് അതിന്റെ പേര്. പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സുന്നഹദോസിൽ പ്രാർത്ഥനയോടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടണം. തലയിലെ മുടി കത്രിക്കപ്പെട്ട് പിൽക്കാലത്ത് ഓക്സിയോസ് ചൊല്ലി ശ്ലൈഹിക പിന്മുറക്കാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് മേൽപ്പട്ടക്കാർ. വിളിച്ചു വേർതിരിക്കപ്പെട്ട വലിയ ഇടയന്മാർ. പൂർവാശ്രമത്തിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകളും അതിപ്പോ ഇത്തിരി വലുതാണെങ്കിലും ചെയ്തു പോയെങ്കിൽ, അതിന്റെ മറവിൽ ആരെങ്കിലും ബ്ലാക്ക് മെയിലിംഗ് ആയി പിറകെ വരുന്നുണ്ടെങ്കിൽ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. മേൽപ്പട്ടക്കാരുടെ ഇന്നലകളെ പറ്റി ഞങ്ങൾ ഭാരപ്പെടുന്നില്ല.
പൗരുഷമുള്ള നസ്രാണി മക്കൾ ഇന്നലകളുടെ ദുഃഖങ്ങളെ ഓർക്കാറുമില്ല, തെറ്റുകളെ ഒട്ടും ഓർത്തു വെക്കാറില്ല. പക്ഷേ ഒന്നുറപ്പിക്കാം, മറവി ഞങ്ങൾക്ക് ഇല്ലേയില്ല. ഇന്നലകളുടെ പ്രൗഢ പാരമ്പര്യത്തെ മാത്രമേ ഓർക്കുന്നുള്ളൂ. നിങ്ങളുടെ ഇന്നുകൾ ധന്യമെങ്കിൽ അരയും തലയും മുറുക്കി നിങ്ങൾക്ക് ചുറ്റും സംരക്ഷിത വലയമായി മലങ്കരയുടെ മക്കൾ ഉണ്ടാകും. മലങ്കര മക്കളുടെ അവസാന ശ്വാസം വരെ മലങ്കരയുടെ സംരക്ഷണത്തിനായി ഉണ്ടാകും. അതുകൊണ്ട് ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായി വരുന്നവരുടെ മുന്നിൽ അംശവടിയെടുത്ത് റൂഷ്മ ചെയ്യാൻ ശ്രമിക്കരുത്. കുറുവടിയെടുത്ത് ആടുകളെ പിടിക്കാനിറങ്ങിയ ചെന്നായ്ക്കളെ ആട്ടി ഓടിക്കുകയാണ് വേണ്ടത്. ഇതൊരു അവസരമാണ്. ഇതൊരു അവസരമായി തന്നെ പരിശുദ്ധ പിതാവും സുന്നഹദോസും എടുക്കണം. ചെളിതെറിച്ച കുപ്പായങ്ങൾ കഴുകി വൃത്തിയാക്കുവാൻ, കീറിപ്പറിഞ്ഞുവെന്ന് ഉറപ്പിച്ച ചില കുപ്പായങ്ങൾ കത്തിച്ചു കളയുവാൻ, ക്യാൻസർ ബാധിച്ച അവയവങ്ങൾ പലതും ജീവരക്ഷയ്ക്ക് വേണ്ടി മുറിച്ചു കളയുന്ന പതിവാണ് നമുക്കുള്ളത്. എല്ലാ ബഹുമാനത്തോടും കൂടി പറയുക, പരിശുദ്ധ പിതാവേ, അങ്ങേക്ക് സമയമായി. യെറുശലേം ദേവാലയത്തിലേക്ക് ചാട്ടവാറുമായി കർത്താവ് കടന്നു ചെന്നതുപോലെ കുറുവടിയുമായി ചില മെത്രാസനങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ അങ്ങ് അത് ചെയ്യണം. ഇല്ലെങ്കിൽ കാലം അങ്ങേക്ക് മാപ്പ് തരില്ല. വാഴക്കുന്നത്തെയും ഷൈജു കുര്യൻ അച്ഛനെയും മാർ അപ്രേം മെത്രാച്ചനെയും ഒരേപോലെ കാണാനേ മലങ്കര മക്കൾക്ക് കഴിയൂ. കൊടിയുടെ നിറം നോക്കി പിതാക്കന്മാരുടെ പിന്നിൽ അണിചേരുവാൻ മലങ്കര നസ്രാണികൾ പഠിച്ചിട്ടില്ല. ഇത് അങ്ങയോടുള്ള ഒരു അപേക്ഷയാണ്. മനംനൊന്ത മലങ്കര നസ്രാണിയുടെ നിലവിളിയാണ്. കടന്നുപോയ പൂർവ്വപിതാക്കന്മാരെ ചൊല്ലിയുള്ള ഒരു പ്രാർത്ഥനയാണ്. നവകേരള യാത്ര പോലെ മലങ്കര സഭയുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ശുദ്ധീകരണ യാത്രയ്ക്ക് മടിയുമില്ല. കുഞ്ഞാടുകളുടെ ഇടയിൽ യഥേഷ്ടം വിഹരിക്കുന്ന ചെന്നായ്ക്കളെ തിരിച്ചറിഞ്ഞ് പുറത്താക്കുവാൻ അങ്ങയുടെ കൈകൾക്ക് ബലമുണ്ടാകണം. ശ്ലൈഹിക കൈവെപ്പുള്ള പിതാക്കന്മാരെ ഡാഷ് മോനെ എന്ന് വിളിച്ച ഒരാളും മലങ്കരയിൽ ഇനി കുപ്പായമിടരുത്. മലങ്കര സഭ വിൽപ്പന ചരക്കാക്കിയ ഒരു തിരുമേനിയും ഇനി മെത്രാസനം ഭരിക്കരുത്. ധീരമായ തീരുമാനങ്ങളും നിലപാടുകളുമാണ് മലങ്കര സഭാ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അതായിരിക്കണം മാർത്തോമ സിംഹാസനത്തിൽ നിന്നും കൽപ്പിക്കേണ്ടത്. അതിനായി കാതോർത്തിരിക്കുകയാണ് മലങ്കര നസ്രാണികൾ.